വനിതകളുടെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ മുന്നിലെന്ന് അവകാശപ്പെടുന്ന ഇടത് സർക്കാരിന്റെ മുഖംമൂടി വലിച്ചുകീറി ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ഡിജിറ്റൽ സർവകലാശാല വി സി ഡോക്ടർ സിസ തോമസിനെ പ്രതികാര ബുദ്ധിയോടെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ച സർക്കാരിനാണ് ഹൈക്കോടതിയുടെ തിരിച്ചടി നേരിടേണ്ടി വന്നത്. അകാരണമായി സർക്കാർ തടഞ്ഞുവച്ച ഡോക്ടർ സിസ തോമസിന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ പൂർണ്ണമായും രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. ആനുകൂല്യങ്ങളിലെ പലിശ അടക്കമുള്ള കാര്യങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ തീരുമാനിക്കാനും കോടതി നിർദ്ദേശിച്ചു. പെൻഷൻ ആനുകൂല്യങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിതരണം ചെയ്യാൻ ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ്, ജസ്റ്റിസ് ജോൺസൺ ജോൺ എന്നിവരടങ്ങുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവിട്ടത്. ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ പദവിയിൽ നിന്നും വിരമിച്ച് രണ്ടു വർഷം പിന്നിട്ടിട്ടും അച്ചടക്ക നടപടി തുടരുന്നുവെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഡിജിറ്റൽ സർവകലാശാല വി സി ഡോക്ടർ സിസ തോമസിന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞുവച്ചത്. ചാൻസലറായ ഗവർണർ നിർദ്ദേശിച്ച പ്രകാരം സാങ്കേതിക സർവകലാശാലയുടെ വി സി സ്ഥാനം ഏറ്റെടുത്തതിന്റെ പേരിലാണ് സാങ്കേതിക വകുപ്പ് ജോയിന്റ് ഡയറക്ടറും പ്രിൻസിപ്പലുമായിരുന്ന ഡോക്ടർ സിസയ്ക്കെതിരെ സർക്കാർ അച്ചടക്ക നടപടി എടുത്തത്. അച്ചടക്ക നടപടി എടുക്കാനുള്ള ഉത്തരവുകൾ പൂർണ്ണമായും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയെങ്കിലും റിട്ടയർ ചെയ്ത് രണ്ടു വർഷം കഴിഞ്ഞിട്ടും വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകിയിരുന്നില്ല. ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തുവെങ്കിലും കോടതി സ്വീകരിച്ചില്ല. കോടതി ഉത്തരവ് നടപ്പാക്കാൻ സിസ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചതിനെ തുടർന്ന് താൽക്കാലിക പെൻഷൻ മാത്രം നൽകാൻ ട്രിബ്യൂണൽ ഉത്തരവ് നൽകി. എന്നാൽ സാങ്കേതിക സർവകലാശാല വി സി ആയിരുന്നപ്പോൾ സിൻഡിക്കേറ്റ് രേഖകൾ കടത്തിക്കൊണ്ടുപോയതായി പുതിയ ഒരു ആരോപണം ഉന്നയിച്ച് ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാർ വീണ്ടും കാലതാമസം വരുത്തിയപ്പോൾ സിസ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. സർക്കാർ നിയമ സംവിധാനങ്ങളും അധികാരവും അമിതമായി ഉപയോഗിക്കുന്നുവെന്നും അത്തരത്തിൽ സിസയെ മനഃപൂർവ്വം ദ്രോഹിക്കുകയാണെന്നും കോടതി നിരീക്ഷിച്ചു. മികച്ച ഒരു ഉദ്യോഗസ്ഥയെ ഇത്തരത്തിൽ ദ്രോഹിക്കുന്നത് കോടതിക്ക് കണ്ടു നിൽക്കാനാകില്ലെന്നും കോടതി പറഞ്ഞു. വ്യക്തികളുടെ മൗലികാവകാശം സംരക്ഷിക്കാനുള്ള കോടതിക്കുള്ള ബാധ്യതയും അധികാരം കൃത്യമായി ഉപയോഗിക്കേണ്ട സാഹചര്യം ഈ വിഷയത്തിലുണ്ടെന്നും കോടതി പറഞ്ഞു. പെൻഷൻ തടഞ്ഞുവെക്കാൻ വ്യക്തമായ യാതൊരു കാരണവും സർക്കാരിനില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ളതാണ് ഡിവിഷൻ ബെഞ്ച് വിധി. ആനുകൂല്യങ്ങളുടെ പലിശയടക്കം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും ഈടാക്കി നൽകണമെന്ന സിസയുടെ ആവശ്യം അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ തീരുമാനിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. സിസ തോമസിനു വേണ്ടി സീനിയർ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം ഹാജരായി.